ഇന്റർനാഷണൽ ബിസിനസ് വീക്കിന്റെ ഗ്ലോബൽ സമ്മിറ്റിൽ സൗദിയിലെ അറബ് ഡ്രീംസ് മാനേജ്മെന്റ് കൺസൾട്ടൻസി മുഖേന നിരവധി കമ്പനികൾ കരാർ ഒപ്പിട്ടു. സൗദിയിലെ വിവിധ പദ്ധതികൾക്കായി 350 മില്യൺ റിയാലിന്റെ നിക്ഷേപ കരാറുകൾക്കും ധാരണയായി. അബുദാബിയിലെ യാസ് ഐലൻഡിലായിരുന്നു ബിസിനസ് വീക്ക്.
വ്യവസായ മേഖലയിലെ നവീനമായ ഉപാധികളെക്കുറിച്ചും പുതിയ നിക്ഷേപാവസരങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന മികച്ച വേദിയായി ഇന്റർനാഷണൽ ബിസിനസ് വീക്ക്. അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രമുഖ വ്യവസായികൾ പരിപാടിയിൽ പങ്കെടുത്തു. സൗദി അറേബ്യയിൽ നിന്നും പങ്കെടുത്തത് സൗദിയിലെ ലീഡിംഗ് കൺസൾട്ടൻസിയായ അറബ് ഡ്രീംസ് മാനേജ്മെന്റ് കൺസൾട്ടൻസി ആയിരുന്നു. സമ്മിറ്റിന്റെ ഭാഗമായി സൗദിയിലെ വിവിധ പദ്ധതികൾക്കായി 350 മില്യൺ റിയാലിന്റെ നിക്ഷേപ കരാറുകൾക്കും ധാരണയായി. സിംഗപ്പൂരിൽ നിന്നുള്ള രണ്ട് കമ്പനികളായിരിക്കും അറബ് ഡ്രീംസ് വഴി സൗദിയിൽ നിക്ഷേപം നടത്തുക.
I'm so excited that to telling that we have partnered with Arab Dreams with the two Singaporean companies invest in Saudi Arabia with the 350 million riyal in aviation, logistic, and also in industry.
സൗദിയിലെ പുതിയ ബിസിനസ് നയങ്ങളും നിക്ഷേപ സാധ്യതകളും സമ്മിറ്റിൽ ചർച്ചയായി. സമ്മിറ്റിന്റെ ആദ്യ സെഷനിൽ Abu Dhabi Free Zone Authority Vice President Wilson Chan, Dubai Free Zone Chief Commercial Officer Julia Tims എന്നിവർ സംസാരിച്ചു. Media one, Riyadh.